എൻ്റെ പേര് ഗ്രീഷ സ്റ്റാറി ഞാൻ തിരുവനന്തപുരം രൂപതയിലെ ആറ്റിങ്ങൽ ഇടവയിൽ നിന്ന് വരുന്നു ഞാൻ ശരിക്കും യൂട്യൂബിലൂടെയാണ് യൂട്യൂബിലൂടെയാണിത് അക്രപാസനത്തെക്കുറിച്ച് അറിഞ്ഞത് അപ്പോൾ അന്ന് ശരിക്കും ഞാൻ ഇവിടെ വന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ മകന് വേണ്ടിയിട്ടാണ് വന്നത് അവന് ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു പക്ഷെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ തിരിച്ചു പോകുമ്പോൾ എനിക്കൊരു വല്ലാത്തൊരനുഭു എൻ്റെ ജീവിതത്തിൽ തന്നെ സംഭവിച്ചു കാരണം കുഞ്ഞിലേ മുതലേ എനിക്കൊരു ശീലം ഉണ്ടായിരുന്നു ഇവിടെ ഏത് വണ്ടിയിൽ യാത്ര ബസ്സായാലും കാറായാലും എങ്ങനെയായാലും യാത്ര ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് വല്ലാതെ ഛർദിക്കും ആ ഒരു അവസ്ഥ എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമായിരുന്നു ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോകുമ്പോൾ ഞാനിവിടുന്ന് ഏകദേശം കായംകുളം എത്തുമ്പോൾ എനിക്ക് വീണ്ടും ഛർദ്ദിക്കണമെന്നൊരു തോന്നലുണ്ടായി അപ്പോൾ ബസ്സിനകത്ത് ഇരിക്കുമ്പോൾ അങ്ങനൊരവസ്ഥ വന്നാലത് എന്ത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റും ഞാൻ മാതാവിനോട് ശരിക്കും ആ ഉടമ്പടി സാധനങ്ങൾ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചും മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവ് ഈ ഒരു അവസ്ഥയിൽ നിന്ന് എനിക്കൊരു മോചനം തരണേ എന്ന് ഞാൻ ഉള്ളൊരുകെ പ്രാർത്ഥിച്ചു പക്ഷേ ഞാൻ ആ പറഞ്ഞു തീരുന്ന സെക്കൻഡിനുള്ളിൽ തന്നെ ആ ഒരു അവസ്ഥ എന്നിൽ നിന്ന് മാറിപ്പോയി ഇപ്പോൾ ഏകദേശം പത്തു മാസമാകുന്നു ഞാൻ സ്ഥിരമായി യാത്ര ചെയ്യുന്നുണ്ട് ബസ്സിലായാലും കാറിലായാലും എനിക്ക് അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല ഒന്ന് രണ്ടാമത് അന്ന് തന്നെ എനിക്ക് വീണ്ടും ഒരു അത്ഭുതം സംഭവിച്ചത് ഞാൻ എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ മകളുടെ കൊച്ചു കുഞ്ഞ് അതിന് ഏകദേശം ഒരു ഒരു വയസ്സ് ഒന്നര വയസ്സ് പ്രായമേ അപ്പോൾ അതിൻ്റെ ഈ വയറിൻ്റെ ഭാഗത്തൊരു കുഞ്ഞ് ഒരു കുരു പോലൊരു സാധനം ഉണ്ടായിരുന്നു രണ്ട് ദിവസം മുമ്പ് പക്ഷേ ഞാനിവിടെ നിന്നിവിടെ ചെല്ലുമ്പോൾ ഈ കുഞ്ഞ് ഭയങ്കര കരച്ചില്ല കാര്യം അതിൻ്റെ ഒരു ഇരുപത്തഞ്ച് പൈസ തൊട്ടിൻ്റെ അത്രയും വലുപ്പത്തിൽ അത് പഴുത്തിട്ട് നല്ല ചുവന്ന് നിൽക്കുക അപ്പോൾ ഞാൻ ചെന്നപ്പോൾ എൻ്റെ മകൾ എന്നോട് പറഞ്ഞു രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം പക്ഷേ എനിക്കത് കേട്ടിട്ട് വേറൊന്നും തോന്നിയില്ല ഞാൻ വൈകിട്ട് പ്രാർത്ഥന കഴിഞ്ഞിട്ട് തൈലം കുഞ്ഞിൻ്റെ ദേഹത്തൊന്ന് പുരട്ടി പിറ്റന്ന് രാവിലെ പ്രത്യേകിച്ച് എന്നെ പ്രാർത്ഥനയും ചൊല്ലി ഈ തൈലം ഒന്നും പുരട്ടി പ്രാർത്ഥിച്ചു വിശ്വാസം കാണാൻ ചൊല്ലി പ്രാർത്ഥിച്ചു വൈകുന്നേരം ആയപ്പോൾ ആ ചുവന്നിരുന്ന ഭാഗം നന്നായിട്ട് കറുത്തു പിറ്റേ ദിവസം രാവിലെ പ്രത്യേകിച്ച് പ്രാർത്ഥന ചൊല്ലി ഞാൻ ആ തൈലം പുരട്ടി ഒരു നാലു മണിയോടടുപ്പിച്ച് ഈ കുഞ്ഞ് തന്നെ അതൊരു പേപ്പർ ഇളക്കി കളയുന്ന ലാഘവത്തോടെ അത് ഇളക്കി അങ്ങ് കളഞ്ഞു പക്ഷെ അതിൻ്റെ ദേഹത്തൊരു പാടോ അടയാളോ ഒന്നും ഒന്നും അവശേഷിച്ചിട്ടില്ലാത്ത രീതിയിൽ അത് മാറിക്കിട്ടി പിന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉള്ള വേറൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ എൻ്റെ കൂടെ ഒരാൾ നിപ്പുണ്ട് അപ്പോൾ അയാൾക്ക് കുഞ്ഞിലെ മുതൽ രോഗിയാണ് ആൾ അപ്പോൾ തൈറോയിഡിന് മരുന്ന് കഴിക്കുന്നുണ്ട് അതിന് ചെവി കേ വലുതായിട്ട് കേൾക്കാൻ പാടില്ല ഒരു ചെറിയ ജലദോഷം വന്നു കഴിഞ്ഞാൽ അപ്പനെ ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നൊരു പ്രവണതയുണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അപ്പം ഞാനിവിടുന്ന് വീട്ടിൽ ചെന്നിട്ട് യൂട്യൂബിലൂടെ അച്ഛൻ്റെ ധ്യാനം കണ്ട് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഒപ്പം ആൾ വന്നിരിക്കുമായിരുന്നു ക്രിസ്ത്യാനിയല്ല പക്ഷേ എൻ്റെ ഒപ്പം വന്നിരിക്കും പ്രാർത്ഥനയൊന്നും അറിയില്ലെങ്കിൽ പോലും അതെൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു അങ്ങനെ ഒരാളായിരുന്നു അപ്പോൾ ഈ ആൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് അച്ഛൻ ഇവിടെ ധ്യാനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു ചെവിയിലൂടെ ഇങ്ങനെ പഴുപ്പ് വരുന്ന ഒരു കുറേ ആൾക്കാർ പ്രാർത്ഥിക്കുക സൗഖ്യം എന്ന് പറഞ്ഞു ഞാൻ ഞാനപ്പോൾ ഈ ഉടമ്പടി തൈലം എടുത്ത് അതിൻ്റെ ചെവിയിൽ ഒരു തുള്ളിയിട്ടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു ഇപ്പോൾ അഞ്ച് മാസമാകുന്നു അതിന് പനിയോ ജലദോഷമോ എന്ത് വന്നാലും ആ ചെവിയിലൂടെയുള്ള ആ പഴുപ്പ് വരവ് തന്നെ നിന്ന് ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നവും അതിനില്ല അതിൻ്റെ കേൾവിക്കും ഇപ്പോൾ വലിയ പ്രശ്നമില്ല അത്യാവശ്യം കേൾക്കാൻ പറ്റുന്നുണ്ട് അതുപോലെ കുഞ്ഞിലെ മുതൽ അതിന് തൈറോയിഡിന് മരുന്ന് കഴിക്കുന്ന ആളായിരുന്നു അപ്പോൾ ഇപ്രാവശ്യം അത് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയപ്പോൾ നോർമലാണ് തൈറോയിഡ് ഇനി മേലിൽ മരുന്ന് കഴിക്കണ്ട എന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് എന്നോട് വന്ന് പറഞ്ഞു പിന്നെ എനിക്ക് ഈ തൊണ്ടയിൽ കുറേ ഒരു നാല് വർഷം കൂടുതലായി എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയായിരുന്നു കാരണം ഒത്തിരി നേരം സംസാരിക്കാനോ ഉറച്ചു സംസാരിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥ പള്ളിയിൽ പോകാനോ പ്രാർത്ഥിക്കാനോ ജോമാർജനോ ഒന്നും പറ്റില്ലായിരുന്നു അപ്പോൾ ഞാനിത് ശരിക്കും ഉടമ്പടിയിലൊന്നും വെച്ചിട്ടില്ലായിരുന്നു പക്ഷേ അച്ഛൻ ഇങ്ങനെ നവംബർ മാസം ധ്യാനം ഞാൻ ഇവിടെ വന്ന് കൂടിയിട്ട് വീട്ടിൽ പോയി യൂട്യൂബിലൂടെ ധ്യാനം കൂടിയിരിക്കുമ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു തൊണ്ടയിലെ പ്രശ്നമുള്ള രണ്ട് പേരെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട് ഡിസംബറിൽ അവർക്ക് സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് പറഞ്ഞു ഒരു അഞ്ച് മിനിറ്റ് പോലും ആയില്ല എൻ്റെ തൊണ്ടയിൽ നിന്ന് എന്തോ ഒന്നും ഇങ്ങനെ പറഞ്ഞു പോകുന്ന പോലെ എനിക്കൊരു വേദന അനുഭവപ്പെട്ടു പക്ഷേ ശേഷം എനിക്ക് ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നതിനോ ബൈബിൾ വായിക്കുന്നതിനോ സംസാരിക്കുന്നതിനോ ഒന്നും യാതൊരു പ്രശ്നവും ഉണ്ടായില്ല